നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ മിനുക്കുപണി. കുണ്ടും കുഴിയും വെള്ളക്കെട്ടുമായി കിടക്കുന്ന മാവിൻചുവട് നാക്കോല റോഡിൽ ക്വാറി വേസ്റ്റിട്ട് യാത്രക്കാരെ വലയ്ക്കുന്നു.
പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്തിലെ നാക്കോല മാവിൻചുവട് റോഡിലാണ് കുണ്ടും കുഴിയും വെള്ളക്കെട്ടുമായി യാത്രക്കാർക്ക് ദുരിതയാത്ര സമ്മാനിച്ചിരുന്നത്. യാത്രാക്ലേശം പരിഹരിക്കാൻ റോഡിന് മധ്യത്തിൽ ക്വാറി വേസ്റ്റ് ഇട്ടത് ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കി. ഇതുമൂലം സ്കൂൾ വാഹനങ്ങളും ജോലിക്ക് പോകുന്നവരുടേതടക്കം നിരവധി വാഹനങ്ങൾ ഇരുവശത്തുമായി റോഡിൽ കുടുങ്ങി. ഒരു ജീവനക്കാരൻ മാത്രമാണ് ക്വാറി വേസ്റ്റ് നികത്താൻ ഉണ്ടായിരുന്നത്. വാഹനങ്ങൾ വഴിതിരിച്ചുവിടാൻ സമാന്തരമായി മറ്റൊരു റോഡ് ഇല്ലാത്തതും ഈ വഴി വന്നവരെ പ്രതിസന്ധിയിലാക്കി. നാക്കോല എ ഇ ഒ റോഡും നവീകരണത്തിന്റെ പേരിൽ ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. ഏറെക്കാലമായി റോഡിന്റെ നവീകരണ പ്രവൃത്തി നടത്താത്തതിനാൽ ടാറിങ്ങില്ലാതെ കിടക്കുന്ന ഈ റോഡിൽ മഴക്കാലമായതോടെ നിറയെ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. നാക്കോല കള്ളുഷാപ്പിന് സമീപം വെള്ളക്കെട്ടും രൂക്ഷമാണ്. റോഡിന്റെ നിലവിലെ അവസ്ഥയിൽ കാൽനടയാത്ര പോലും ഏറെ ദുരിതമാണ്. ദിനംപ്രതി നിരവധി അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ റോഡിന്റെ അവസ്ഥ കൂടുതൽ മോശമാകുന്ന സാഹചര്യമാണ്. ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് അധികൃതർ മുന്നറിയിപ്പോടുകൂടി നവീകരണ പ്രവൃത്തികൾ നടത്തി എത്രയും പെട്ടെന്ന് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V news, Punnayurkulam.